തൃശൂർ കോർപ്പറേഷൻ സെക്രട്ടറിയെ കൗൺസിലർമാർ ഉപരോധിച്ചു. കോർപ്പറേഷൻ കെട്ടിടത്തിന്റെ മേൽക്കൂര റോഡിൽ പതിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. സമരത്തിന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ നേതൃത്വം നൽകി.
ഇന്നലെ ഉച്ചതിരിഞ്ഞാണ് ശക്തമായ കാറ്റിൽ കെട്ടിടത്തിന്റെ ഇരുമ്പ് മേൽക്കൂര റോഡിലേക്ക് പതിച്ചത്. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി മേയർക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് രാജൻ പല്ലൻ പറഞ്ഞു. കോർപ്പറേഷൻ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് അപകടത്തിന് കാരണമെന്നും രാജൻ പല്ലൻ പറഞ്ഞു. മേൽക്കൂര തകർന്ന സംഭവത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് സെക്രട്ടറി കൗൺസിലർമാർക്ക് ഉറപ്പ് നൽകി. സംഭവത്തിൽ റിപ്പോർട്ട് തേടാൻ സെക്രട്ടറി ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു. മേയർ യോഗത്തിൽ പങ്കെടുത്തില്ല.
സെക്രട്ടറിയെ പുറത്തേക്ക് വിടാൻ അനുവദിക്കുന്നതല്ല.
അവരുടെ അടുത്ത് ആദ്യം റിപ്പോർട്ട് കിട്ടണമല്ലോ, ഫയൽ നോക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവരെ വിളിച്ചിരുത്തിയേക്കുന്നത്. അത് കഴിഞ്ഞ്.
ബിൽഡിംഗ് അപകടാവസ്ഥയിലാണെന്ന് ഈ കോർപ്പറേഷൻ.
MEDIA TIME, Thrissur.